അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറേ മത്തൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. മത്തൻ്റെ ഇല കൊണ്ടെത്തുന്നത് നമ്മളെ സ്വന്തം മോതൊക്കെയാണ് കേട്ടോ. പണിസ്ഥലത്തുനിന്ന് കിട്ടിയതാണ്, ഒരുപാടുണ്ട്. ഇതിൽ നല്ല ഇല മാത്രം ഞാനെടുത്തിട്ട് മൂത്തല വേറെ തിരിച്ച് വെക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് നാരൊക്കെ പറിച്ചെടുത്തതിന് ശേഷം കഴുകിയിട്ടും മുറിച്ചിടാം, മുറിച്ചിട്ടിട്ടും കഴുകാം. ഇതുപോലെ തിരളുണ്ടല്ലോ, തെഴുത്ത് വരുന്ന തിരൾ, ഇതും കൂടെ ഇതിനോട് ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ കറിയാകുകയും ചെയ്യും. നമുക്ക് ഇത് മാത്രം മതി ചോറിന്. അടിപൊളി ടേസ്റ്റിൽ സിമ്പിളായിട്ട് അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് ഞാനിതാ ഒരു പിടി എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് മുഴുവൻ എന്താക്കാം, മാറ്റി വെക്കാം. മൂത്തല വേറെ, മൂപ്പില്ലാത്ത ഇല വേറെ ആക്കിയിട്ട് വെക്കണം. ആദ്യം ഇന്നത്തേക്കുള്ളത് നമുക്ക് എന്താ ചെയ്യുക, മുറിച്ചിട്ടിട്ട് എടുക്കാം. എന്താ തണ്ടൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മത്തൻ്റെ ഇല കൈക്കൂട്ട് ചോറിന് കൂട്ടുന്നവർക്ക് അറിയായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. അപ്പം നമ്മൾ പറിച്ചതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് നമുക്ക് മുറിച്ചിട്ടെടുക്കാം. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഇത് വേറെ രീതിയിലും വെക്കും. മൂത്തല നമുക്ക് നല്ലോണം മിക്സിയിൽ വേവിച്ചതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചിട്ടും വെക്കാം. അതിന് വേറെ ടേസ്റ്റാണ്. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമുക്ക് ഇനി മുഴുവനായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ അതൊക്കെ കയ്യിൽ ഒന്നുകൂടി ഒതുക്കിയെടുക്കുക. എന്നിട്ട് ഒന്നുകൂടി അരിഞ്ഞാൽ കുറച്ചുകൂടി ചെറുതായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുത്താൽ ഒന്നുകൂടെ ചെറുതായിട്ട് കിട്ടും. അങ്ങനെ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നല്ലോണം 2-3 വട്ടം കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് നല്ലോണം വെള്ളം ഊറാൻ വെക്കണം കേട്ടോ. വെള്ളം ഊറ്റിയതിന് ശേഷം ഇതുപോലെ പച്ചമുളക് എടുക്കുക. കാന്താരി മുളകാട്ടോ പേസ്റ്റ്. ഇതുപോലെ ചട്ടിയിലോട്ടേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. അടിയിലേക്ക് ഇട്ടാൽ മതി, പെട്ടെന്ന് വെന്തിട്ടും. ഇല പെട്ടെന്ന് വേകുന്നതുകൊണ്ട് നമുക്ക് മുളക് അടിയിലിട്ട് കൊടുക്കുക. പൊടിച്ചിട്ടും ഇടാം, ഇതുപോലെ ഇടാം കേട്ടോ. മുളകിന് എരി കുറവായതുകൊണ്ട് ഞാൻ നല്ലോണം ഇടുന്നുണ്ട്. എന്നാലും ഇതിന് നല്ല എരിവുള്ള ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് ഇത് ഈ മുറിച്ച് വെച്ച മത്തൻ്റെ ഇല ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഇതിലുള്ള വെള്ളം തന്നെ മതി കേട്ടോ അത് വേവാൻ, കാരണം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഉപ്പ് ഇട്ട് കൊടുക്കണം ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇട്ടാലും മതി കേട്ടോ, കാരണം ഇത് പൊങ്ങിക്കിടക്കുന്നതുകൊണ്ട് അറിയില്ല. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അധികം നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടില്ല, മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടത് കേട്ടോ. നമുക്കിതിൽ വെളുത്തുള്ളി ആവശ്യമുണ്ട്. അതുകൊണ്ട് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാം. വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്ത രണ്ട് കാര്യമുണ്ട്. ഒന്ന്, എണ്ണക്ക് അധികം ചിലവുണ്ടാവില്ല. പിന്നെ നമുക്ക് കുട്ടികളൊക്കെ ഉള്ളവരാകുമ്പോൾ തൊണ്ടയിലൊക്കെ പോയി ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തൊലി കളഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോഴത്തേനിതാ നമ്മളെ മത്തന്റെ ഇല നന്നായിട്ട് പതച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൽ തന്നെ കണ്ടോ വെള്ളം നന്നായിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഊറ്റിയെടുത്തിട്ടും പിഴിഞ്ഞെടുത്തത് പിന്നെയും ഞാൻ വെള്ളം ഊറ്റിയിട്ടുണ്ട്, എന്നിട്ടും വെള്ളമുണ്ട്. അങ്ങനെ നമ്മൾ 2-3 വട്ടം മൂടിയൊക്കെ തുറന്ന് നോക്കി. ഇനി നമുക്ക് ഇത് കണ്ടോ നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്കിനി എന്താക്കാം, കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. മുളകും മത്തന്റെ ഇലയൊക്കെ നന്നായിട്ട് ഇങ്ങ് ഉടഞ്ഞിങ്ങ് വരും. നല്ല അടിപൊളി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടുവളപ്പിൽ മത്തന്റെ ഇല ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിത് ഒന്ന് വറവിട്ടെടുക്കണം. അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതിലെ വെള്ളം ഒന്ന് വറ്റിയാൽ, ഇത് ചട്ടിയിലായതുകൊണ്ട് എന്താവുമെന്നറിയോ, ഒന്ന് വറ്റി കിട്ടും. ആ ചട്ടിയിൽ നിന്ന് തന്നെ നമ്മൾ മത്തന്റെ ഇല മാറ്റിയിട്ട് അതിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാതെ തന്നെ നമ്മൾ മാറ്റി കൊടുത്തത് കേട്ടോ. സിമ്പിളായിട്ട് പാത്രമൊന്നും കഴുകി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ഈ ഒരു പാത്രത്തിൽ തന്നെ ചെയ്യുകയും ചെയ്യാം. ഇതാണ് വെളുത്തുള്ളി ഒരു കളർ മാറി ബ്രൗൺ കളറാകുമ്പോൾ നമ്മളെ മത്തന്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി മണമായിരിക്കും കേട്ടോ. മത്തന്റെ ഇല ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാം ഇതിന്റെ സ്മെല്ല് എന്തായിരിക്കുമെന്ന്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇന്നത്തെ ഉച്ചക്കത്തെ ചോറും മത്തന്റെ ഇലയും നല്ല അടിപൊളി ടേസ്റ്റുള്ള മത്തന്റെ ഇലയാണ്. ഇതുപോലെ വെച്ച് നോക്കുക. സിമ്പിളായിട്ട്, അധികം ചിലവുമില്ല, പാത്രമൊന്നും കഴുകി വെക്കണ്ട. ഒരേ വെച്ച പാത്രത്തിൽ തന്നെ നമുക്ക് വറവിട്ടെടുക്കുകയും ചെയ്യാം. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്തൊരു കമൻറ്റ് അറിയിക്കുക കേട്ടോ, എത്രമാത്രം ടേസ്റ്റ് ഉണ്ടെന്ന് ഇഷ്ടപ്പെടുന്നവർ. പിന്നെ നമ്മളെ സോയാബീൻ കറിയുണ്ട്, മാങ്ങ ഉണ്ട്. ഇന്നത്തെ ലഞ്ച്
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.